ലോകത്ത് ഏറ്റവും വിചിത്രമായ ഒരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ഡൊണാൾഡ് ട്രംപിനെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നൽകണമെന്ന് ശുപാർശയുമായി രംഗത്ത് വന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ 2 മാസം മുന്നെയാണ് പാകിസ്ഥാന്റെ നേതൃത്വത്തിൽ പാകിസ്ഥാൻ ഡൊണാൾഡ് ട്രംപിനെ സമാധാനത്തിനുള്ള നോബലിന് ശുപാർശ ചെയ്തു എന്ന വാർത്തകൾ പുറത്തു വന്നത്. ലോകത്ത് സമാധാനത്തിന്റെ ദൂതനായി തന്നെ സ്വയം അവരോധിക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾ വളരെ സജീവമായി ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് നൊബേലിനെ പോലും വില കൊടുത്തു വാങ്ങാൻ, തന്റെ പാരാവാരങ്ങളെ സ്വാധീനിച്ചു വാങ്ങാനുള്ള ശ്രമമാണ് ഡൊണാൾഡ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ട്രംപ് സ്വയം അവകാശപ്പെടുന്നത് പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധം നിർത്തിയത് അത് തടയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം താനാണെന്ന് ട്രംപ് സ്വയം അവകാശപ്പെട്ടിരുന്നു. അതേപോലെ തന്നെ ഇസ്രായേൽ ഗസ യുദ്ധത്തിന്റെ സമാധാന ശ്രമങ്ങൾ മുഴുവൻ നടത്തുന്നത് താനാണെന്ന് അവകാശപ്പെടുന്നു. ഇറാൻ ഇസ്രായേൽ യുദ്ധമുണ്ടാകുന്ന സമയത്ത് ട്രംപ് ഇരുവരോടും മധ്യസ്ഥ ശ്രമങ്ങൾ, സംസാരങ്ങൾ തുടരുന്നതിനിടയിൽ തന്നെ പൂർണ്ണമാകാതെ തന്നെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു കളം നിറഞ്ഞിരുന്നു. അങ്ങനെയുള്ള നീക്കങ്ങൾ ഡൊണാൾഡ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ബെഞ്ചമിൻ നെതന്യാഹുവും അതേപോലെ തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുമൊക്കെ ഡൊണാൾഡ് ട്രംപിന്റെ പേര് സമാധാനത്തിനുള്ള നൊബേലിന് ശുപാർശ ചെയ്യുന്നത് ലോകത്തിലെ ഇടതുപക്ഷ വ്യക്തിത്വങ്ങൾ വളരെ തമാശയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. ഗസയിലും മറ്റും ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കുന്ന, ടെഹ്റാനിൽ ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കുന്ന, വ്യത്യസ്ത ഇടങ്ങളിൽ യുദ്ധത്തിന് കോപ്പ് കൂട്ടുന്ന, അതിന് രഹസ്യമായും പരസ്യമായും ആയുധ കച്ചവടത്തിലൂടെയുമൊക്കെ പിന്തുണ നൽകുന്ന ലോക പോലീസിന്റെ അധിപനായ യുദ്ധക്കുതിയനായ ഒരാളെ സമാധാനത്തിനുള്ള നോബലിന് പാശ്ചാത്യ രാജ്യങ്ങൾ അല്ലെങ്കിൽ വംശവെറിയന്മാരുടെ രാജ്യങ്ങൾ, വലതുപക്ഷ ശക്തികളെല്ലാം അതിന് ശുപാർശ ചെയ്യുന്നതിനെ വളരെ പുഞ്ചിരിയോടുകൂടി, വളരെ ഹാസ്യത്തോടു കൂടിയാണ് ലോകം നോക്കിക്കാണുന്നത്.